പിടി പിടി.
ചാടി വാ, ചാടി വാ.
എസ് ഐയാണ് വിളിക്കുന്നത്. ഇറങ്ങിയോ?
ഇറങ്ങ.
പതുക്കെ ഇറങ്ങിയോ, പതുക്കെ ഇറങ്ങിയോ.
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട.
ഇതിലേ വാ. ഡേ, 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 ഇതിലേ ഇറങ്ങിയോ.
ഇതിലേക്ക് ഇറങ്ങ്, ഇതിലേക്ക് ഇറങ്ങ്.
നിന്നെ ഇതിലേ ഇറങ്ങിക്കോളാം. ദേ, ഇതിലേ ഇറങ്ങാം.
നമ്മൾ പിടിച്ചോ, ഇറങ്ങ്. ആ മുകളിൽ ആള് വന്നു. നിങ്ങളെ പറഞ്ഞാ മനസ്സിലായി. നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യം.
ഡേ, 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 ഏണിയോ അല്ലാണ്ടേ, ഏണിയോ അല്ലാണ്ടാ, ഏണിയോ അല്ലാണ്ടാ.
ഏണിയുണ്ട്, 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 ഏണി, ഏണിയെടു, ഏണിയെടു.
ആ, ഏണി എടുക്ക്, ഏണി, ഏണി എടുക്ക്. അവിടെ ഡേ, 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 ഏണി വെച്ചേരാ, ഏണി വെച്ചേരാ, ഏണി വെച്ചേരാ,
വേണ്ട വേണ്ട വേണ്ട, ഇനി കേറണ്ട.
ഏണി വെച്ചേരാ. ഇതാണ് ഇതിലേക്ക് ഇറങ്ങി ഇയാള്. ഇയാള് വെറുതെ എന്തിനാണ് ആളെ കൂട്ടി ഒന്നും ബഹളം കാണിക്കുന്നത്? പതുക്കെ ഇങ്ങ് ഇറങ്ങിക്കോ. അവിടെ ഇരുന്നിട്ട് ഇങ്ങ് ഇറങ്ങിക്കോ. അവിടെ ഇരിക്കും, അവിടെ ഇരുന്നിട്ട് പതുക്കെ ഇങ്ങ് ഇറങ്ങും.
അല്ലെങ്കിൽ നൂത്ത് തരാം. നോക്കണോ? വേണ്ട വേണ്ട.
വീഴുക വീഴുക പിടി. പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും.
പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
സാരമില്ല, ഞങ്ങള് വന്നോളാം.
എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ആദ്യം മനസ്സിലാക്കി ഒരു നോട്ടീസ് കൊടുത്ത് വിടാനാണ്.
വാ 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 വാ.
എന്റെ അനിയണ്ണ, നീ ഈ എന്തിനാണ് ഈ കാണിക്കണേ?
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം ഒളിവിൽ പോയ പ്രതിയെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് കൊല്ലം ഏരൂരിലെത്തി പിടികൂടി. മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറിനെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി സാഹസികമായി പിടികൂടിയത്. പേരൂർക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള യുവതിയിൽ നിന്നും ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് അനിൽ തട്ടിയെടുത്തത് പത്ത് ലക്ഷം രൂപയാണ്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജോലിയില്ലാതെ വന്നതോടെ നൽകിയ തുക യുവതി മടക്കി ചോദിച്ചു. ഇതും കിട്ടാതെ വന്നതോടെ ഇവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടെ ഒളിവിൽ പോയ അനിൽകുമാറിനായി പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പലയിടങ്ങളിൽ മാറി മാറി താമസിച്ചു വന്ന ഇയാൾ ഏരൂർ നെട്ടയത്തുള്ള ബന്ധുവീട്ടിലുണ്ടെന്ന വിവരം മനസ്സിലാക്കിയാണ് പോലീസ് ഇവിടെ എത്തിയത്. സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ പോലീസ് എത്തിയെന്ന് മനസ്സിലാക്കിയ അനിൽകുമാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വീടിന്റെ മുകളിൽ കയറി ഒളിച്ച ഇയാളെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നാട്ടുകാരുടെ കൂടി സഹായത്തോടെ പോലീസ് പിടികൂടി. വീട് തുറക്കാതായതോടെ ഏരൂർ പോലീസിന്റെ സഹായവും പേരൂർക്കട പോലീസ് തേടിയിരുന്നു. സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കൊടുക്കാം, അതിന് കൊടുക്കാമല്ല.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ?
കേറണം.
ആ ലോക്ക് അഴിക്കാൻ പറ. കവയില്ല.
ആ കഥ ലോക്ക് എടുക്കാൻ പറ.
ഇരിക്കട്ടെ.
വേണ്ട വേണ്ട, ലൈറ്റൊക്കെ ഇടാം. നീ ഇവിടെ
സാറേ, പിടിക്കല്ലേ, എനിക്ക് വയ്യ.
വെള്ളം കൊടുക്കും
സാറേ, അതൊരു തമിഴനാണ് അതിൻ്റെ എടുത്തത്. അതിന് വർക്ക് പെർമിറ്റ് വിസ കൊടുത്തതാ.
എടേ, അവനെ അതിനെ സംസാരിക്കാനായിട്ട് നിനക്ക് അതിനുള്ള ചാൻസ് തരും.
ഞാൻ സാറിനോട് പറയണ്ട.
സ്വന്തം സ്ഥലം എവിടെയാ?
ഞാൻ മൂവാറ്റുപുഴയാ, മൂവാറ്റുപുഴ.
വേറെ എവിടെയാ കേസുണ്ട്?
കൊച്ചിയിലെ കടവന്ത്ര ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇയാൾ കൂടുതൽ ആളുകളെ തട്ടിപ്പിനിരയാക്കിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. നാട്ടുവാർത്ത, ഏരൂർ.